Good morning പ്രിയപ്പെട്ടവരെ. ഒരുപാട് ഒരുപാട് പ്രധാനപ്പെട്ട വാർത്തകൾ പറയാനുണ്ട്. പലവിധ തിരക്കുകൾക്കിടയിൽ നമ്മളൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ മറന്നുപോയി. നമ്മുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി കൃഷ്ണനെ കുരിശിലേറ്റിയിരുന്നു ഇതിനിടയ്ക്ക്.
നമുക്ക് ദൈവങ്ങളിലാണ് വിശ്വാസം. അത് കുരിശിലേറ്റപ്പെട്ട കൃഷ്ണനായാലും.
എന്താ പറയാ അല്ലെ? അംബാനി കല്യാണവും രാഹുൽ ഗാന്ധി അതിൽ പോകാത്തൊക്കെ വേറൊരു വീഡിയോ ആയിട്ട് വിശദമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, 1 മില്യൺ എന്നൊരു സബ്സ്ക്രൈബ് നമ്പർ കാണാൻ എന്നെ സഹായിക്കണമെന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സ്നേഹം പ്രകടിപ്പിക്കാൻ വേണ്ടി ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ചെലവൊന്നുമില്ലാത്ത കാര്യമല്ലേ, നാളെയും വീഡിയോ കാണാലോ. നിങ്ങൾ ഈ വീഡിയോയിലേക്കൊന്ന് നോക്കിയേ. തിരുവനന്തപുരത്തെ ആമയിഴഞ്ചാൽ തോട്ടില് അകപ്പെട്ടു പോയ ജോയിയെ രക്ഷിക്കാൻ വേണ്ടി മുഴുവൻ മനുഷ്യരും ഒരേ മനസ്സോടെ പ്രാർത്ഥനയും കഠിനാധ്വാനവും ഒക്കെയായി നിൽക്കുമ്പോൾ മാധ്യമ പ്രവർത്തകര് ചിരിച്ചുകൊണ്ട് സെൽഫി എടുക്കുന്ന ഒരു ദൃശ്യമാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത്. ഇതുകൊണ്ടാണ് ഇവരെ നമ്മൾ മാപ്ര എന്ന് വിളിക്കുന്നത്. എങ്ങനെ സാധിക്കുന്നുണ്ട് ഇതൊക്കെ? കളിച്ച് കളിച്ച് കളി കാര്യമാകുമെന്ന് നമ്മൾ പറയാറില്ല, അതുപോലൊരു കളി കാര്യമായി ഉത്തർപ്രദേശിൽ ഹിന്ദു സന്യാസിമാരെ നിങ്ങൾ കുട്ടികളെ തട്ടിക്കൊണ്ടു പോകാൻ വന്ന വേഷം മാറി വന്ന മുസ്ലിങ്ങളല്ലേ എന്ന് പറഞ്ഞിട്ട് പൊതിരെ തല്ലിച്ചതച്ചു. അയ്യോ അല്ല, ഞങ്ങൾ ശരിക്കും ഹിന്ദുക്കളാണേ എന്ന് പറഞ്ഞ് കരഞ്ഞിട്ടും വിട്ടില്ല, ആരും കേട്ടില്ല. കാരണം എന്താണ്? വർഗീയവാദികൾക്ക് കണ്ണില്ല, കാതില്ല, ബുദ്ധിയില്ല, വിവേകമില്ല, ഒന്നുമൊന്നുമില്ല. ഇതേ നോക്കിയേ, അടി വാങ്ങി ചുരുണ്ട് കൂടി പാവങ്ങളെ പോലെ ഇരിക്കുന്ന. എനിക്ക് സത്യത്തിൽ ഇതില് സഹതപിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പറ്റുന്നില്ല. കാരണം ഇതൊക്കെ അവർ തന്നെ വിതയ്ക്കുന്ന വെറുപ്പിന്റെ, വിദ്വേഷത്തിന്റെ, രാഷ്ട്രീയത്തിന്റെ വിളവെടുപ്പാണ് ഈ നടക്കുന്നത്. അനുഭവിക്കുക മാത്രമേ നിവൃത്തിയുള്ളൂ. അനുമോദനങ്ങൾ.
സെൻസസ് നടന്നിട്ടില്ല. നമുക്കെല്ലാവർക്കും അറിയാം, 2021 സെൻസസ് നടക്കേണ്ടത്. എന്തുകൊണ്ടാണ് സെൻസസ് നടക്കാത്തത്? എല്ലാ 10 വർഷം കൂടുമ്പോഴും സെൻസസ് നടക്കണമെന്നുള്ളതാണ്. 2021 അവർ പറഞ്ഞു കോവിഡ് കാരണം സെൻസസ് നടക്കാത്തതാണ്. ഇപ്പം 3 വർഷം കഴിഞ്ഞ് ഇപ്പോഴും സെൻസസ് നടക്കാനുള്ള യാതൊരു ഒരു തയ്യാറെടുപ്പ് പോലും അവർ നടത്തുന്നില്ല. അപ്പോൾ അത് പഠിച്ചപ്പോഴാണ് കാണുന്നത് 2026 ശേഷം നടത്തുന്ന സെൻസസിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും മണ്ഡല പുനർനിർണയം നടക്കേണ്ടത് എന്നാണ് ഭരണഘടനയിൽ എഴുതി വച്ചിരിക്കുന്നത്. അതായത് ഇപ്പോൾ ഒരു സെൻസസ് നടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത സെൻസസ് നടക്കേണ്ടത് 10 വർഷത്തിന് ശേഷമാണ്, 2034. അപ്പോൾ മണ്ഡല പുനർനിർണയം നടക്കേണ്ടത് അപ്പോൾ 2034 സെൻസസിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. അപ്പോൾ ചിലപ്പോൾ ഇവർ സർക്കാരിൽ ഉണ്ടാവില്ല. അപ്പോൾ 2026 ശേഷം സെൻസസ് നടത്താൻ വേണ്ടിയിട്ടാണ് ഇവർ സെൻസസ് നടത്താതെ വെക്കുന്നത് എന്നുള്ളത് എനിക്ക് മനസ്സിലായി.
രാജ്യസഭാ MP Haris ബീരാണ് മുസ്ലിം ലീഗ് ഒരു സ്വീകരണം നൽകിയതിൽ സംസാരിച്ചത്. യാദൃശ്ചികമായി ഞാൻ കേട്ടതാണിത്. അപ്പൊ നിങ്ങളെയും കേൾപ്പിക്കാൻ എഴുതി. അപ്പൊ BJPയുടെ അടുക്കളയിൽ ഇപ്പോഴും കുറേ സംഘപരിവാർ അജണ്ടകൾ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ എപ്പോഴാണാവോ പുറത്തു വരുന്നതെന്ന് ദൈവത്തിനറിയാം. നരേന്ദ്രമോദിജിക്കാണ് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ട്വിറ്റർ ഫോളോവേഴ്സ് എന്നൊരു വലിയ ആഘോഷം നടക്കുന്നുണ്ട്. 100 മില്യൺ ഫോളോവേഴ്സ് ആയിട്ടുണ്ട് എന്ന് പറഞ്ഞാണ് ഈ തുള്ളിച്ചാട്ടും ഡാൻസും ഒക്കെ നടക്കുന്നത്. എന്നാൽ ഞാൻ നിങ്ങളെ ഇതോടൊപ്പം ഒരു പഴയ വാർത്തയിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. പ്രിയപ്പെട്ട സംഘപരിവാർ സുഹൃത്തുക്കളെ, മോദിയുടെ ട്വിറ്റർ ഫോളോവേഴ്സിൽ 60% ഫേക്ക് ആണെന്ന വിശദമായൊരു റിപ്പോർട്ടാണിത്.
നാണമില്ലാത്തവന്റെ ആസനത്തിൽ ആല് മുളച്ചാൽ അതും ഒരു തണല്, അങ്ങനെ എന്തോ ഒരു പഴഞ്ചൊല്ലില്ലേ? ആഘോഷം നടക്കട്ടെ നടക്കട്ടെ. അമേരിക്കയിൽ നിന്നും വലിയ വാർത്തയുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ അമേരിക്കൻ മുൻ പ്രസിഡന്റായ ട്രംപിനെ ആരോ വെടിവെച്ചു. ഇടത്തെ ചെവിയിൽ എവിടെയോ കൊണ്ടു, ചെവിയിൽ നിന്ന് ചോര വന്നു, ആശുപത്രിയിൽ പോയി. എന്തായാലും ഒരു കാര്യം ഉറപ്പായി, വരുന്ന തെരഞ്ഞെടുപ്പിൽ ട്രംപ് ജയിച്ച് പ്രസിഡന്റ് ആകാനുള്ള ഒരു കാരണമായിട്ട് ഈ വെടിവെപ്പ് മാറി. എനിക്ക് സത്യത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിനെ കുറിച്ച് പറയാൻ തോന്നുന്നത് ബൈഡൻ വേണോ ട്രംപ് വേണോ എന്നതാണല്ലോ നമ്മുടെ മുന്നിലുള്ള ഒരു ചോദ്യം. നായക്കാട്ടങ്ങനെ രണ്ടാക്കി മുറിച്ചിട്ട് വർണ്ണക്കടലാസിൽ പൊതിഞ്ഞു വെച്ചിട്ട് ഏതാ നല്ലതെന്ന് ചോദിച്ചാൽ നമ്മൾ എന്ത് മറുപടിയാണ് പറയുക? രണ്ടും ഒരുപോലല്ലേ? ട്രംപും ബൈഡനും ഒരേ കണക്കാണ്. അവിടെ അമേരിക്കയിലെ വ്യക്തികൾക്ക് യാതൊരു പ്രാധാന്യവുമില്ല. അമേരിക്കയുടെ നയം മാറി മാറി വരുന്ന പ്രസിഡന്റുമാർ നിറവേറ്റുന്നു എന്ന് മാത്രം. പലസ്തീൻ, ഇസ്രായേൽ, യുക്രൈൻ യുദ്ധം, സാമ്പത്തിക നയങ്ങൾ, ഇമിഗ്രേഷൻ, എന്ത് വിഷയം എടുത്താലും ഇവർക്ക് രണ്ടാൾക്കും ഒരേ നയമാണ്. അതാണ് അമേരിക്കയുടെ നയം. പിന്നെ ബൈഡന് കണ്ണും കാതും ചെവിയൊന്നും കേൾക്കില്ല, ബുദ്ധിയില്ല, ബോധവും ഇല്ല, ഒന്നുമില്ല. ട്രംപിന് കണ്ണും കാതും ഒക്കെ കേൾക്കാം, അത്രയാണ് വ്യത്യാസം. ഏതായാലും വെടി കിട്ടിയതോടെ ട്രംപ് ജയിച്ചു എന്ന് തന്നെ പറയാവുന്ന അവസ്ഥയുണ്ട്. തെരഞ്ഞെടുപ്പിന് മുമ്പേ ജയിച്ചു. നമ്മുടെ ധ്രുവ് റാഠിക്കെതിരെ കേസ് എന്ന് നിങ്ങൾ പല മാധ്യമങ്ങളിലും വാർത്ത കണ്ടിട്ടുണ്ടാവും. അതെന്താന്ന് എല്ലാവരും എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു. ട്വിറ്ററിൽ, എക്സിൽ എല്ലാ പ്രമുഖരുടെയും പേജിൽ പാരഡി പേജുകളുണ്ട്. ധ്രുവിനുണ്ട്, മഹുവയ്ക്കുണ്ട്, മൻമോഹൻ സിംഗിനുണ്ട്, രഘുറാം രാജനുണ്ട്, ഇലക്ഷൻ കമ്മീഷന് വരെ പാരഡി പേജുകളുണ്ട്. ആ പേജുകളിൽ ആ പേജ് നോക്കുന്നവർ അവർക്ക് ഇഷ്ടമുള്ള പോലത്തെ സാധനങ്ങളാണ് പോസ്റ്റ് ചെയ്യുക. പലതും വരും. ധ്രുവിന്റെ പേരിലുള്ള ഫാൻ പേജിൽ സ്പീക്കർ ഓം ബിർളയുടെ മകളെക്കുറിച്ചുള്ള അപകീർത്തികരമായ വാർത്തകൾ ഉണ്ടായിരുന്നു, പലതും ഉണ്ടായിരുന്നു ആ പേജിൽ. ധ്രുവിന് അതുമായി നേരിട്ട് യാതൊരു ബന്ധവുമില്ല. പോലീസ് ആ പോസ്റ്റിനെതിരെ പാരഡി പേജിൽ, ഫാൻ പേജിൽ വന്ന പോസ്റ്റിനെതിരെ കേസെടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങളും വാർത്തകളൊക്കെ ഷെയർ ചെയ്യുമ്പോൾ അത് ധ്രുവിന്റെ ഒറിജിനൽ പേജാണോ, ആരുടെയാണെങ്കിലും ഒറിജിനൽ പേജാണോ ഇതുപോലെ പാരഡി പേജാണോ എന്ന് ശ്രദ്ധിച്ചിട്ട് മാത്രം ഷെയർ ചെയ്യുക. നമ്മൾ ഈ അടുത്ത കാലത്തായി നിരന്തരം കേൾക്കുന്ന വാർത്തയാണ് റിട്ടയർ ചെയ്ത ജഡ്ജിമാര് BJPയിൽ ചേരുന്നു എന്നുള്ള കാര്യം. കേട്ട് കേട്ട് കുറേ മനുഷ്യരുടെയൊക്കെ ഞെട്ടല് വളരെയേറെ മാറിയിട്ടുണ്ട്. എന്നാൽ എനിക്ക് ഞെട്ടല് മാറിയിട്ടില്ല. ഓരോ പ്രാവശ്യം ഓരോരുത്തർ ചേർന്നെന്ന് കേൾക്കുമ്പോഴും ഞാൻ വീണ്ടും വീണ്ടും ഞെട്ടിത്തെറിക്കും. കാരണം ഇവർ സർവീസിലിരുന്ന 10-45 കൊല്ലം ചെയ്തു കൂട്ടിയ ക്രൂരകൃത്യങ്ങൾ എന്തൊക്കെയായിരിക്കും എന്നോർത്താണ് ഞാൻ ശരിക്ക് ഞെട്ടിത്തെറിക്കുന്നത്. ഇന്നലെയും ഒരാൾ കൂടി BJPയിൽ ചേർന്നു. മധ്യപ്രദേശിന്റെ ഹൈക്കോടതിയുടെ മുൻ ജഡ്ജിയായ ജസ്റ്റിസ് രോഹിത് ആര്യയാണ് ചേർന്നത്. 3 മാസം മുമ്പാണ് ഏപ്രിൽ 27-ന് മധ്യപ്രദേശ് ഹൈക്കോടതിയിൽ നിന്ന് അദ്ദേഹം വിരമിച്ചത്. ലൈവ് ലോയുടെ അസോസിയേറ്റ് എഡിറ്ററായ സ്പർശ് ഉപാധ്യായയ്ക്ക് അദ്ദേഹം ഒരു അഭിമുഖം നൽകിയിട്ടുണ്ട്. എല്ലാവരും വായിച്ചിരിക്കേണ്ട ഒരു അഭിമുഖമാണ്. ആ പ്രത്യേക അഭിമുഖത്തിലെ രോഹിത് ആര്യ കുറെ വിവാദങ്ങളെ കുറിച്ചും എല്ലാത്തിനും ഒക്കെ കൃത്യമായി ഉത്തരം പറയാൻ ശ്രമിക്കുന്നുണ്ട്. എന്തുകൊണ്ട് നിങ്ങൾ BJPയിൽ ചേരുന്നു എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം അതിന് പറയുന്ന കാരണം തന്റെ മൂല്യങ്ങളുമായി ചേർന്ന് നിൽക്കുന്നതാണ് BJPയുടെ തത്വങ്ങൾ എന്ന് താൻ ആഴത്തിൽ വിശ്വസിക്കുന്നു എന്ന്. BJP മാനുഷിക മൂല്യങ്ങളിൽ വിശ്വസിക്കുന്ന പാർട്ടിയാണെന്ന്.
എന്താലേ പറയാ, സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും അടിസ്ഥാന വിഭാഗങ്ങൾക്കും നീതി ഉറപ്പാക്കുന്നതിനായിട്ട് പുള്ളി BJPയിൽ ചേർന്ന് പ്രവർത്തിച്ച് പ്രയത്നിക്കുമെന്ന്, അത്തരക്കാരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി അദ്ദേഹം ആഗ്രഹിക്കുന്നത് കൊണ്ട് BJPയിൽ ചേർന്നെന്ന്. രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ BJP അദ്ദേഹത്തെ ഇത്തരം പ്രവർത്തനങ്ങളിലൊക്കെ ഹെൽപ്പ് ചെയ്യും. BJPയോടൊപ്പമാണെങ്കിൽ എന്റെ ആശയങ്ങൾ യാഥാർത്ഥ്യമാകുമെന്നാണ് രോഹിത് ആര്യ പറയുന്നത്. BJPയിൽ ചേർന്ന് മനുഷ്യത്വത്തിന് വേണ്ടി പ്രവർത്തിക്കുമെന്നൊരു തമാശ കൂടി അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷെ പ്രശ്നം നമ്മളിങ്ങനെ ചിരിച്ചാ തീരില്ല കേട്ടോ. പുള്ളി പുതിയ 3 ക്രിമിനൽ നിയമങ്ങളെയും പ്രകീർത്തിച്ചുകൊണ്ടാണ് ഇതിൽ സംസാരിക്കുന്നത്. ഭാരതീയ ന്യായ സംഹിതനെയൊക്കെ 3 ക്രിമിനൽ നിയമങ്ങളിലും സനാതന കാലത്തെ നിയമവ്യവസ്ഥകൾ ചേർത്തിട്ടുണ്ട്. ഈ നിയമം വളരെ നല്ലതാണ്, ഞാൻ ഇതിനെ പിന്തുണയ്ക്കുന്നു. ഇതിലെ എല്ലാ വകുപ്പുകളും നീതിയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്കും കുറ്റാരോപിതർക്കും സംരക്ഷണം നൽകുന്ന വകുപ്പുകളെല്ലാം ഈ 3 നിയമങ്ങളിലും ഉൾപ്പെടുത്തിയിട്ടുള്ളത് കൊണ്ട് അദ്ദേഹം ഇതിനെ വളരെ പിന്തുണയ്ക്കുന്നു എന്നാണ് ലൈവ് ലോന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നത്. വളരെ വിവാദമായ 1-2 കേസുകളിലുള്ള അദ്ദേഹത്തിന്റെ സ്റ്റാൻഡ് മുമ്പ് തന്നെ വളരെയേറെ ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഒന്ന്, ഹിന്ദു ദൈവങ്ങളെ കളിയാക്കി എന്ന കേസിൽ സ്റ്റാൻഡപ്പ് കൊമേഡിയനായ മുനവർ ഫാറൂഖിക്ക് ജാമ്യം നിഷേധിച്ച ഒരു സംഭവമുണ്ട്. അത് ലൈവ് ലോ ഇന്റർവ്യൂവിൽ ചോദിക്കുന്നുണ്ട്. 2021 ജനുവരി 2-നാണ് ഇൻഡോറിൽ വെച്ച് ഫാറൂഖി അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. ജനുവരി 28-ന് ജസ്റ്റിസ് ആര്യ ഫാറൂഖിയുടെ ജാമ്യം നിഷേധിച്ചു. ഇപ്പോ മുൻ ജഡ്ജി ലൈവ് ലോയോട് പറയുന്നത് എന്താണെന്നറിയാമോ? ഈ സ്റ്റാൻഡപ്പ് കോമഡിയുടെ പേരിൽ ഫാറൂഖി ശരിക്കും ഹിന്ദു ദൈവങ്ങളെ അധിക്ഷേപിച്ചു എന്ന് റിട്ടയർ ചെയ്തതിന് ശേഷവും ഇരുന്ന് അയാൾ പറയാണ് അതിന് പ്രഥമ ദൃഷ്ട്യാ തെളിവുണ്ടായിരുന്നു എന്ന്. എന്ത് തെളിവ് ഒരു സ്റ്റാൻഡപ്പ് കോമഡിയൻ പറയുന്ന തമാശയ്ക്ക്? അവസാനം ഫെബ്രുവരി 5-ന് സുപ്രീം കോടതിയാണ് ഫാറൂഖിക്ക് ഇടക്കാല ജാമ്യം അനുവദിച്ചത്. ഇതുപോലുള്ള സംഘി ജഡ്ജിമാരുടെ മുന്നിൽ പെടുന്നവർ അനുഭവിക്കുന്നതിന്റെ ഒരു വ്യക്തമായ ഉദാഹരണമാണ് മുനവർ ഫാറൂഖിയുടെ കേസ്. രോഹിത് ആര്യ പറയുന്നത്, ഞാൻ കരുതുന്നത് നിങ്ങൾ മതവികാരങ്ങളെ വ്രണപ്പെടുത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിന് തീർച്ചയായും ഒരു ശിക്ഷ ലഭിക്കണം എന്നാണ് റിട്ടയർ ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ജഡ്ജി പറയുന്നത്. ആ അവസ്ഥ നോക്കിയേ, സ്റ്റാൻഡപ്പ് കൊമേഡിയന്മാർക്ക് തമാശ പറയാൻ പോലും ഈ നാട്ടിൽ പറ്റില്ല. ആഭ്യന്തരമന്ത്രി അമിത്ഷായെയും ഹിന്ദു ദൈവങ്ങളെയും അപമാനിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് സ്റ്റാൻഡപ്പ് കൊമേഡിയന്മാരെ, വെറും തമാശ പറഞ്ഞ് നടക്കുന്നവരെ അറസ്റ്റ് ചെയ്യുക, എന്നിട്ട് ഇതുപോലത്തെ സംഘി ജഡ്ജിമാർ ജാമ്യം കൊടുക്കാതെ ജയിലിലിട്ട് പീഡിപ്പിക്കുക, പിന്നീട് കാലങ്ങൾക്ക് ശേഷം അതിനെ ന്യായീകരിക്കുക. ഇതുകൊണ്ടാണ് ഓരോ ജഡ്ജിയും BJPയിൽ ചേർന്ന് നിൽക്കുമ്പോൾ ഞാൻ വീണ്ടും വീണ്ടും പേടിക്കുന്നതും ഞെട്ടിത്തെറിക്കുന്നതും. കാരണം എത്രമാത്രം നിരപരാധികൾ ഇവരുടെ മുന്നിലൂടെ വന്നു പോയിട്ടുണ്ടാവും, എത്ര ഇരകൾ ഇതിൽ ഉണ്ടായിട്ടുണ്ടാവും എന്നോർത്ത് ഞാൻ ഭയപ്പെടുകയാണ്. ഇദ്ദേഹത്തിന് മുന്നേ ഒരു വിചിത്രമായ കേസ് ഉണ്ടായിരുന്നു. 2020 ജൂലൈയിൽ അദ്ദേഹം പുറപ്പെടുവിച്ച ഒരു ഉത്തരവ് എന്ന് പറയുന്നത്, മാനഭംഗം ചെയ്യപ്പെട്ട ഒരു യുവതി തന്നെ പിന്നെ മാനഭംഗപ്പെടുത്തിയ ആൾക്ക് രാഖി കെട്ടിക്കൊടുക്കണമെന്ന് പറയുന്ന ഒരു വിധി ഈ മനുഷ്യൻ ശരിക്കും പടച്ചുണ്ടാക്കി. എന്നാൽ പിന്നീട് ആ വിധി സുപ്രീം കോടതി റദ്ദാക്കുകയാണ് ചെയ്തത്. അന്ന് സുപ്രീം കോടതി നടത്തിയ സുപ്രധാനമായ ധാരാളം നിരീക്ഷണങ്ങൾ ഉണ്ടായിരുന്നു. അതിലൊന്ന്, രാഖി കെട്ടിക്കൊടുക്കുന്നത് ജാമ്യം ലഭിക്കാനുള്ള ഒരു ഘടകമായി മാറുമ്പോൾ നിയമം പീഡകനെ സഹോദരനാക്കുന്നു, അത് സ്വീകാര്യമല്ല. കാരണം അത് ബലാത്സംഗ കുറ്റത്തെ, മാനഭംഗ കുറ്റത്തെ ലഘൂകരിക്കുകയാണ് ചെയ്യുന്നതെന്ന് സുപ്രീം കോടതി നിരീക്ഷിച്ച കേസാണ്. രാഖി കെട്ടെന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ, കയ്യിൽ ഇങ്ങനെ പെണ്ണുങ്ങൾ ആണുങ്ങൾക്ക് കെട്ടിക്കൊടുക്കുന്നത്. അതിക്രമത്തിനിരയായ സ്ത്രീ പ്രതിയുടെ കയ്യിൽ രാഖി കെട്ടണമെന്നും രക്ഷാബന്ധന ദിവസമായ ഓഗസ്റ്റ് 3-ാം തീയതി പ്രതി ഭാര്യയ്ക്കൊപ്പം പരാതിക്കാരിക്ക് സമ്മാനമായിട്ട് പണം നൽകുക, മധുരപലഹാരങ്ങൾ നൽകിയിട്ട് പ്രശ്നം സെറ്റിൽ ചെയ്യണമെന്നൊരു ജഡ്ജി വിധിച്ചു. വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? മാത്രമല്ല, ഇനിയുള്ള കാലം സ്ത്രീയെ സംരക്ഷിക്കാമെന്ന് പ്രതി സത്യം ചെയ്യണം. 11,000 രൂപ പ്രതി പരാതിക്കാരിക്ക് രക്ഷാബന്ധന ദിവസത്തിലെ സമ്മാനമായിട്ട് നൽകണം. അത് കൂടാതെ പരാതിക്കാരിയുടെ മകന് വസ്ത്രങ്ങളും മധുരം വാങ്ങാനുള്ള 5,000 രൂപയും കൊടുക്കണം. ഇതെല്ലാം ക്യാമറയിൽ പകർത്തിയിട്ട് അതിന്റെ ചിത്രങ്ങളും പണം സ്വീകരിച്ചതിന്റെ രസീതും ഈ സന്തോഷ മുഹൂർത്തങ്ങളെല്ലാം കൂടി കോടതിയുടെ രജിസ്ട്രിയിൽ സമർപ്പിക്കണം എന്നൊക്കെയാണ് ജസ്റ്റിസ് രോഹിത് ആര്യ അന്ന് ആവശ്യപ്പെട്ട. എന്തു വിചിത്രമായ സംഭവമാണെന്ന് നോക്കിയേ. അയൽവാസിയായ സ്ത്രീയെ വീട്ടിൽ കയറി ലൈംഗികമായി ഉപദ്രവിച്ചെന്ന കേസിലാണ് വിക്രം ബാർഗി അറസ്റ്റിലാവുന്നതെന്ന് ഓർക്കണം. നിസ്സാര കുറ്റല്ല. 2020 ഏപ്രിൽ 20-നായിരുന്നു കേസിന് ആസ്പദമായ സംഭവം. കീഴ്ക്കോടതി കേസിൽ ജാമ്യം നിഷേധിച്ചതോടെ പ്രതി ഹൈക്കോടതിയിൽ ഇയാളുടെ അടുത്തെത്തിയിട്ട് ജാമ്യാപേക്ഷ നൽകി. തന്റെ വരുമാനം മാത്രമാണ് കുടുംബത്തിന്റെ ആശ്രയം, ഞാൻ ജയിലിലായതോടെ എന്റെ വീട്ടുകാരൊക്കെ പട്ടിണിയിലാണ്, എന്നെ വെറുതെ വിടണേ, ജാമ്യത്തിൽ ഇറക്കണേ എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞപ്പോ ജഡ്ജി കൊടുത്ത ജാമ്യ ഉത്തരവാണ് നമ്മളിപ്പോ പറഞ്ഞത്. ഹർജി പരിഗണിച്ച ജസ്റ്റിസ് രോഹിത് ആര്യ അധ്യക്ഷനായ ഹൈക്കോടതി ബെഞ്ച് പ്രതിക്ക് ജാമ്യം അനുവദിക്കുകയാണ് ചെയ്തത്. 50,000 രൂപയുടെ വ്യക്തിഗത ബോണ്ടിലും തത്തുല്യമായ തുകയുടെ ആൾജാമ്യത്തിലുമാണ് ജാമ്യം അനുവദിച്ചത്. എന്നാൽ ഇതിനൊപ്പം മുന്നോട്ട് വെച്ച ഉപാധികളായിരുന്നു ഈ രാഗി കെട്ടലും സ്നേഹിക്കലും മധുരം കൊടുക്കലും പിന്നെ സന്തോഷം ഉണ്ടായിരിക്കലൊക്കെ. എന്നാൽ ജസ്റ്റിസ് ആര്യ ഇപ്പൊ ലൈവ് ലോയോട് പറയുന്നത് ഇത് അയൽവാസികൾ തമ്മിലുള്ള ഒരു പ്രശ്നം പറഞ്ഞു തീർക്കാൻ വേണ്ടിയാണ് അദ്ദേഹം ശ്രമിച്ചത്. മാനഭംഗം ബലാത്സംഗം എന്നുള്ള സംഗതിയെ അദ്ദേഹം വിട്ടു. പ്രതി യുവതിയുടെ കയ്യിൽ മാത്രമേ പിടിച്ചിട്ടുള്ളൂ. രണ്ടുപേരും ഒരേ ഗ്രാമത്തിൽ നിന്നുള്ളവരാണ്. പരസ്പരം പറഞ്ഞ് പ്രശ്നമൊക്കെ പരിഹരിച്ച് സന്തോഷമായി ജീവിക്കട്ടെ എന്ന് എന്തൊരവസ്ഥയാന്ന് നോക്കി. അദ്ദേഹം പറഞ്ഞ റിട്രിബ്യൂട്ടീവ് ജസ്റ്റിസ് എന്നൊരു സംഗതിയുണ്ട്, അത് കൊണ്ടുവരാനാണ് ശ്രമിച്ചതെന്നൊക്കെയാണ് ഒരു ജഡ്ജി ഇരുന്ന് പറയുന്നത്. ഇതാണ് സംഖ്യ ആയാലുള്ള കുഴപ്പം, മനസ്സിലായോ? വിരമിക്കലിന് ശേഷം രാഷ്ട്രീയത്തിൽ ചേരുന്നതിനെ കുറിച്ച് അദ്ദേഹത്തോട് അവർ ചോദിക്കുന്നുണ്ട്. അപ്പൊ പറയുന്നത് ഒരു ജസ്റ്റിസ് സർവീസിലിരിക്കുമ്പോൾ നിഷ്പക്ഷനായിരിക്കണം, നിയമം കാത്തു സൂക്ഷിക്കുന്നവനാകണം. എന്നാൽ റിട്ടയർ ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് അവർ സാധാരണ മനുഷ്യന്മാരാണ്. തങ്ങളുടേതായ ജീവിതം നയിക്കാനും അഭിപ്രായം പറയാനോ മറ്റേതൊരു പൗരനെയും പോലെ രാഷ്ട്രീയത്തിലോ എങ്ങനെ വേണമെങ്കിലും പ്രവർത്തിക്കാൻ അവർക്ക് അവകാശമുണ്ട്. അവരും മനുഷ്യരാണ്. പിന്നെ രാഷ്ട്രീയത്തിൽ ചേരുന്നതിന് അങ്ങനെ യാതൊരു തടസ്സവുമില്ല എന്നൊക്കെ പറഞ്ഞ് സ്വന്തം ഇരുന്ന് ന്യായീകരിക്കുകയും ചെയ്യുന്നു. സർവീസിൽ ഇരിക്കുമ്പോൾ അദ്ദേഹം നിഷ്പക്ഷത സൂക്ഷിച്ചിരുന്നോ എന്നത് മാത്രമാണ് നോക്കേണ്ടതെന്നാണ് അയാൾ പറഞ്ഞത്. നമ്മളുടെയും വിഷയം അതാണ്. ഇപ്പൊ നമ്മൾ എടുത്തു പറഞ്ഞ ഈ രണ്ട് കേസുകളിൽ എന്ത് നിഷ്പക്ഷതയും എന്ത് നീതിയാണ് ആ മനുഷ്യർക്ക് കിട്ടിയത്? നമ്മളിപ്പോ അദ്ദേഹത്തിന്റെ രണ്ടേ രണ്ട് കേസുകളാണ് ആകെ നോക്കിയത് അല്ലെ? രണ്ടേ രണ്ട് വിധികൾ, രണ്ട് വിധികളിലും കാര്യമായ പ്രശ്നമുണ്ടായിരുന്നു എന്ന് കേൾക്കുന്ന ആർക്കും ബോധ്യം വരുന്ന രണ്ട് വിധികളായിരുന്നു അത്. അപ്പൊ ബാക്കിയുള്ള വിധികൾ എന്തൊക്കെയായിരിക്കും? ഇതുകൊണ്ടാണ് നമ്മൾ ഇത്തരം ആളുകളെ പേടിക്കുന്നതും ഭയപ്പെടുന്നതും ഇവരുടെ നീക്കത്തെ സംശയത്തോടെ നോക്കുന്നതും. വല്ലാത്ത അവസ്ഥ തന്നെയാണ് നമ്മുടെ രാജ്യത്തിൻ്റെത്. എല്ലാ ഭരണഘടനാ സ്ഥാപനങ്ങളും കയ്യേറി അധികാരം സ്ഥാപിച്ചിരിക്കുന്ന വളരെ ഗുരുതരമായ അവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്. അപ്പൊ ബാക്കി വാർത്തകൾ നമുക്ക് നാളെ പറഞ്ഞാലോ? നാളെ നമുക്ക് വീണ്ടും കാണാം.